ഹലോ കൂട്ടുകാരെ, പുതിയ സ്വാഗതം.
ഇത് നമ്മുടെ പുതുവർഷത്തുള്ള കൃഷിയാണ്.
നമുക്ക് കൃഷി ചെയ്യാൻ ചെറിയ തോട്ടമാണിത്.
നമ്മളിതാ ഇത് നമ്മുടെ ഒരു പച്ചക്കറി തോട്ടമാണ്. ഇവിടെ എല്ലാ ഐറ്റവും പച്ചക്കറികളും തന്നെയുണ്ട്.
മത്തനുണ്ട്, മത്തനുണ്ട്, തക്കാളിയുണ്ട്.
ആ ഇതാ ഇത്
എങ്കിൽ നമുക്ക് കക്കിരി നടാം.
പപ്പ ഇത് കുഴിക്കട്ടെ.
ആ ആ ആ പുറത്തേക്ക് കേട്ടോ.
കണ്ടാ
എന്നാ നട. ആ
മതി.
ആ എത്ര മതി, എത്ര മതി.
എന്ത് ചെടിയാ?
അപ്പോൾ കാണുന്നില്ല മോനെ?
ഉണ്ട്.
എന്ത് ചെടിയാ?
ആ ചെരുപ്പ് ഊരിയിട്ടിട്ട്, ചെരുപ്പ് ഊരിയിട്ടിട്ടാണ്, ചെരുപ്പ് ഊരി. ആ എന്നാ
ഇതെന്ത് ചെടിയാ കൂട്ടുകാരെ?
എന്നും വന്ന് സ്ലെറിയൊക്കെ കോരി ഒഴിക്കണം കേട്ടോ. സ്കൂൾ വിട്ട് വന്നിട്ട് പഠിക്കാനുള്ള പഠിച്ചിട്ട് അതിൽ നിന്ന് സ്ലെറി കോരി തരാം, അന്നേരം ഒഴിക്കണം കേട്ടോ.
ചെറിയെന്താ അപ്പിയാ? പാപ്പ ഞാൻ ഒരെണ്ണം കൊണ്ട് നട്ടോട്ടെ, എനിക്ക് എടുത്തു തരുമോ?
നട്ടോ? ആ എടുത്തു കൊടുക്ക്. അപ്പോൾ കാണുന്നില്ലേ? നട് എല്ലാവരും. ഇത് കൊട്ടിയൂർ വാലി പാർക്കിലാണ് ഈ കൃഷിത്തോട്ടം കേട്ടോ. അന്നേരം കൊട്ടിയൂർ വാലിയിലേക്ക് പോരെ, റിസോർട്ടിൽ ഒരു ദിവസം കൂടുകയും ചെയ്യാം, അതുപോലെ പച്ചക്കറിയും വാങ്ങി പോവുകയും ചെയ്യാം കേട്ടോ. നല്ല ഓർഗാനിക് പച്ചക്കറി.
അപ്പൊ ഞാൻ തന്നെ എടുത്തു കേട്ടോ.
ആ തന്നെ എടുത്തോ. ആ കൊണ്ട് നട്. നല്ല ഓർഗാനിക് പച്ചക്കറി വാങ്ങുകയും ചെയ്യാം, പാർക്കിൽ തങ്ങുകയും ചെയ്യാം.
നടുവേലില്ല
ഇതാ ഇതാ പാവലുണ്ട്. എന്താ ഇതാ ഇത് കാരാപ്പിരി, അതായത് പൊട്ടിക്കാന്ന് പറയും.
കോവലുണ്ട്.
ഇതാ ഇത് മത്തൻ. ഇതാ
ആയിരിക്കും നമ്മുടെ കൃഷിയല്ലേ.
ഇത് ചൊരയ്ക്ക.
ചെരക്ക.
മത്തൻ കെറുപ്പ്. എന്താ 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 തക്കാളി, തക്കാളി.
ഇതാണ് നമ്മുടെ തക്കാളി. തക്കാളി വാടി പോവുകയാണിപ്പം.
ഇത് പച്ചമുളക്,
പച്ചമുളക്, കോളിഫ്ലവർ.
ക്യാബേജ് ഉണ്ട്, കോളിഫ്ലവർ ഉണ്ട്. എന്താ തക്കാളി പൂവിട്ട് തുടങ്ങി. അന്നേരത്തേക്ക് വാട്ടരോഗം തുടങ്ങിയിട്ടുണ്ട്. ഇനി പയറ്, ഇപ്പം നട്ടേക്കുന്ന പയറ് കുളത്തിൻ്റെ സൈഡാണേ. പയറ് നട്ടിട്ടുണ്ട്.
ചാണകപ്പൊടിയാണ് നമ്മള് ചെടിക്ക് ഒഴിക്കുന്നത്. എന്നാ ബൈ ബൈ, അടുത്ത വീഡിയോ.
ചെടിക്കല്ലടാ, പച്ചക്കറികൾക്ക്. ഇത് നമ്മുടെ പയർ തോട്ടമാണ്. നാളെ
നാളെ നമുക്ക് പറിക്കാനുള്ള പയർ നമുക്ക് പറിക്കും നാളെ. അതൊന്ന് നമുക്ക് പറിക്കും നാളെ. ഓക്കെ, നമുക്ക് ഇന്ന് കോവയ്ക്കാണ് പറിക്കുന്നത്. വാ, എവിടെ കോവയ്ക്ക?
ഇതാണ് നമ്മുടെ വാഴത്തോട്ടം. വാഴകളുടെ ഇടയിലേക്കൂടെ നമ്മൾ
വെണ്ടയ്ക്കയും നട്ടിട്ടുണ്ട്.
നട്ടിട്ടുണ്ട്.
ഇതാണെങ്കിൽ പറിക്കാം. അപ്പൊ ചേട്ടാ എനിക്കൊന്ന് പറിക്കാം. എന്താ എനിക്ക് തരാത്ത? ഞാൻ കൊണ്ട് പറിച്ചോട്ടെ.
ഇത് നമ്മുടെ കോവലിന്റെ പന്തലാണ്. നാളെ കറി വെക്കാൻ വേണ്ടി കുറച്ച് കോവയ്ക്ക പറിക്കാനാണ് നമ്മൾ വന്നത്. രാവിലെ കുറച്ചൊക്കെ പറിച്ച് കടയിൽ വിറ്റു. അതുകൊണ്ട് തന്നെ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. ഒരു കറിക്കുള്ളതുണ്ട്. പിന്നെ അപ്പുറം നമ്മൾ വെണ്ടയ്ക്കയും പറിച്ചായിരുന്നു.